ഹലോ, ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടുള്ള സിറം എങ്ങനെ choose ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ പറയുന്ന റെഫറൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആണെങ്കിലും ഞാൻ എല്ലാം അതിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്താണ് സിറം, അതിൻ്റെ യൂസസ് എന്തൊക്കെയാണ്, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ടൈപ്സ് സിറം അവൈലബിൾ ആണ്, എങ്ങനെയാണ് serum choose ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. ഫേസ് സിറത്തിലെ ഇൻഗ്രീഡിയൻസ് പല സ്കിന്നിലും പല പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ സ്കിന്നിന് ആപ്റ്റ് ചെയ്തിട്ടുള്ള സിറം എങ്ങനെയാണ് choose ചെയ്യുക എന്നുള്ളത് നോക്കാം. ഫേസ് സിറത്തിൻ്റെ കൺസിസ്റ്റൻസി വളരെ തിന്നറാണ്. ഇതൊരു പീ സൈസ് എമൗണ്ട് മതി നമ്മളെ മൊത്തം ഫേസും കവർ ചെയ്യാൻ. ഫേസ് സിറം ഒരു കോൺസെൻട്രേറ്റഡ് ഡ്രോപ്പ് ഓഫ് മോയ്സ്ചറാണ്. ഇത് ഫൈൻ ലൈൻസ്, ആക്നി ആൻഡ് റിങ്കിൾസിന് ഒരു ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് സൊല്യൂഷനാണ്. ഇത് നമ്മുടെ സ്കിന്നിലോട്ട് ഡയറക്റ്റ്ലി അബ്സോർബ്ഡ് ആവും, കാരണം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് high level of active ingredients ആണ്. എന്തിനാണ് ഫേസ് സിറംസ് യൂസ് ചെയ്യുന്നത്? മെയിനായിട്ട് ഏജിങ് കുറയ്ക്കാൻ, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഹൈഡ്രേഷൻ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും ടോണും ഒന്നുകൂടി എൻഹാൻസ് ചെയ്യാനും പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ എപ്പിഡെർമിസിൻ്റെ വെൽ ബീയിങ്ങിനുമാണ് സിറം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സിറത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് peptides, antioxidant and hyaluronic acid. Peptides damaged ആയിട്ടുള്ള സ്കിൻ സെൽസിനെ റിപ്പയർ ചെയ്യാനും അതിലെ നിയാസിനമൈഡ് സ്കിന്നിൻ്റെ ഡൾനെസ് മാറ്റി ഒന്നുകൂടി ഒരു ബ്രൈറ്റർ എഫക്റ്റ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ഇന്റർനാഷണൽ ജേർണൽ ഓഫ് മൊളിക്കുലാർ സയൻസിലെ സ്റ്റഡി പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പെപ്റ്റൈഡ് സ്കിന്നിൻ്റെ റെജുവിനേഷൻ പ്രോസസ്സിനെയും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിനൊരു മോയ്സ്ചർ ലോക്കും തരുന്നതാണ് എന്നാണ്. സ്കിന്നിൻ്റെ ഹൈഡ്രേഷനും ഡ്രൈ സ്കിന്നിനും ഹൈലറോണിക് ആസിഡ് ഒരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഹൈലറോണിക് ആസിഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സീറംസ് നമ്മളെ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ ബൂസ്റ്റ് ചെയ്യാനും ഫോട്ടോ ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കും. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള antioxidant such as vitamin E നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു ചോയ്സാണ്. മാത്രമല്ല ഇത് ആൻറ്റി ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. The Journal of Clinical and Aesthetic ഡെർമറ്റോളജിയിലെ study claim ചെയ്തിരിക്കുന്നത് വൈറ്റമിൻ സി നമ്മളെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്നാണ്. One of the best quality ആയിട്ട് കണക്കാക്കുന്നത് ഇത് ആൻറ്റി ഏജിങ് ആണ്, ഫോട്ടോ പ്രൊട്ടക്റ്റീവും ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ള സീറംസ് കൊളാജൻ്റെ സിന്തസിസ് ഇൻക്രീസ് ചെയ്യാനും ഡീജനറേഷൻ ഡിക്രീസ് ചെയ്യാനും സഹായിക്കും. നെക്സ്റ്റ് ആയിട്ട് different kinds of face serum ഏതൊക്കെയാണെന്ന് നോക്കാം. First one hydrating serum, anti ageing serum, brightening serum, anti acne serum and calming serum. Hydrating സിറത്തിൻ്റെ main ingredient ആയിട്ട് വരുന്നത് ഹൈലുറോണിക് ആസിഡ് ആണ്. ഇത് സ്കിന്നിൻ്റെ മോയ്സ്ചർ ലോക്ക് ബൂസ്റ്റ് ചെയ്ത് നമ്മൾ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ ലോക്ക് ചെയ്യാനും സഹായിക്കും. ആൻറ്റി ഏജിങ് സിറത്തിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതാണ് റെറ്റിനോൾ ആൻഡ് പെപ്റ്റൈഡ്. ഇത് സ്കിന്നിൻ്റെ റിങ്കിൾസ് റെഡ്യൂസ് ചെയ്യാനും സ്കിൻ ഇലാസ്റ്റിസിറ്റി ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കും. ഇതിൻ്റെ പ്രോപ്പർട്ടി സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാനും and will make wrinkles less noticeable.
ബ്രൈറ്റനിങ് സിറത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് വൈറ്റമിൻ സി ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സി നമ്മൾ ഇൻടേക്ക് ചെയ്താലും, അതായത് ഇൻറ്റേർണലി കൊടുത്താലും എക്സ്റ്റേണലി കൊടുത്താലും അതിൻ്റെ റിസൾട്ട്സ് നോട്ടീസബിൾ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വൈറ്റമിൻ സി ഡാർക്ക് സ്പോട്ട്സിനെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നിനൊരു ഈവൻ ടോൺ പ്രസൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ആക്നി സിറം ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത് salicylic acid and benzoyl peroxide include ചെയ്തിട്ടാണ്. ഇത് ആക്നീനെയും ആക്നി സ്പോട്ട്സിനെയും കോമ്പാക്ട് ചെയ്യാനും ഇൻഫ്ലമേഷനെ റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. കാമിംഗ് സിറത്തിൽ സൂത്തനിങ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അലോവേര ആൻഡ് കാമോമൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാമോമൈൽ ഒരു പ്ലാന്റ് എക്സ്ട്രാക്റ്റ് ആണ്. ഇത് സ്കിന്നിന്റെ റെഡ്നെസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. സൂത്തനിങ് സീറംസ് നമ്മൾ സ്കിന്നിന്റെ റെഡ്നെസ്സും ഇറിറ്റേഷനും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കൂടാതെ സ്കിന്നിന്റെ ഓയിൽ പ്രൊഡക്ഷനും സെബം പ്രൊഡക്ഷനും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കും. സ്കിൻ ടൈപ്സിനെ ബേസ് ചെയ്തിട്ട് സീറംസ് എങ്ങനെ ചൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഡ്രൈ സ്കിൻ ടൈപ്സിന് ഹൈഡ്രേറ്റിംഗ് സിറംസ് ആണ് one of the best options, such as hyaluronic acid അല്ലെങ്കിൽ ഗ്ലിസറിൻ. ഇത് സ്കിന്നിൻ്റെ മോയ്സ്ചർ ലോക്ക് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഓയിലി സ്കിൻ ടൈപ്സിന് ലൈറ്റ് വെയ്റ്റ് സിറംസ് ആണ് ബെസ്റ്റ്, അതായത് നോൺ കോമഡോജനിക് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നിയാസിനമൈഡ് അല്ലെങ്കിൽ സാലിസിലിക് ആസിഡ്. ഇത് ഓയിൽ പ്രൊഡക്ഷനെ റെഡ്യൂസ് ചെയ്യാനും പോർസിനെ മിനിമൈസ് ചെയ്യാനും ആക്നീനെ പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കും. സെൻസിറ്റീവ് സ്കിന്നിന് ആൻറ്റി ആക്നി സിറംസ് ആണ് suitable with salicylic acid, benzoyl peroxide, tea tree oil or even sulphur varieties. Sensitive skin ടൈപ്സിന് നമ്മൾ ബാലൻസ്ഡ് സീറംസ് ആണ് ഓപ്റ്റ് ചെയ്യേണ്ടത്. അതും ഓവർലി ഹൈഡ്രേറ്റഡ് ആക്കാതെ അല്ലെങ്കിൽ ഓവർ ഹെവിനെസ് കൊടുക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇൻഗ്രീഡിയൻസ് ലൈക്ക് നിയാസിനമൈഡ് അല്ലെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ്. കോമ്പിനേഷൻ സിറം എന്ന് പറയുമ്പോൾ ഡ്രൈനെസ്സും ഓയിൽനെസ്സും കമ്പൈൻഡ് ആണ്. അതുകൊണ്ട് ബാലൻസ്ഡ് സിറം നമ്മൾ യൂസ് ചെയ്യുമ്പം ഇതിനെ രണ്ടിനെയും മാനേജ് ചെയ്യാൻ സാധിക്കും. ഒട്ടുമിക്ക ആളുടെയും സ്കിൻ കെയർ റൂട്ടീനിൽ ഇപ്പോൾ സിറംസ് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ യൂസേജ് മാനുവലിനെ കുറിച്ച് എല്ലാവരും അവെയർ ആണ്. എന്നാലും ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആയിട്ട് സിറത്തിൻ്റെ യൂസേജ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സിറം എപ്പോഴും ഒരു ക്ലീൻ ഫേസിൽ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ബെറ്റർ ആയിട്ടുള്ള ഒരു അബ്സോർപ്ഷന് വേണ്ടിയിട്ടും കൂടിയാണ് ഇത്. ഐ ഏരിയാസിൽ സിറംസ് അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കണം. വൺസ് സിറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് സ്കിന്നിലോട്ട് അബ്സോർബ്ഡ് ആയിട്ട് അത് പാറ്റ് ഡ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നല്ലൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സൺസ്ക്രീനോ അപ്ലൈ ചെയ്യാവൂ. വൈറ്റമിൻ സി ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സിറംസ് ഡേ ടൈമിൽ കഴിവതും യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം സൺ എക്സ്പോഷർ കൊള്ളുന്ന സമയത്ത് ഇത് നമുക്ക് അഡ്വേഴ്സ് എഫക്റ്റ് ആണ് തരുന്നത്. സിറംസ് ഡീജനറേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂളായിട്ടുള്ള ഒരു സ്പേസിൽ വേണം നമ്മൾ സിറംസ് സ്റ്റോർ ചെയ്യാൻ. ചില സിറംസ് യൂസ് ചെയ്യുമ്പം നമ്മളെ ഫേസിൽ നല്ലൊരു ഓയിൽ ഫീലിംഗ് തോന്നാം. വെൽ ഫോർമുലേറ്റഡ് ആയിട്ടുള്ള ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും ആ ഒരു ഗ്രീസി ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. സിറം നമ്മളെ ഫേസിൽ നല്ലതാണെന്ന് കരുതി ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളെടുത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഒരു മിനിമം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു മിനിമം പോർഷൻ മാത്രം നമ്മൾ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമ്മൾ സ്കിൻ കെയർ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇത് ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സും കമൻറ്റ് ചെയ്യാം. ബൈ.